ഹായ്, ഞാൻ ജസ്ന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് നല്ലൊരു പെസ്റ്റിസൈഡ് വീടുകളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതായത് സാധാരണയായിട്ട് ഈ കാണുന്ന തരത്തിലുള്ള നമ്മുടെ ബോൾസം പ്ലാന്റ്സിനൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ ഒരു 1-2 മാസത്തേക്ക് ഇനിയിപ്പോൾ നല്ല പുഴുക്കളുടെയൊക്കെ കേടുകൾ വരാൻ ചാൻസ് ഉണ്ട്. അതായത് നന്നായിട്ട് ഇതിൻ്റെ ഇലയൊക്കെ പുഴു തിന്നിട്ട് പൂക്കളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡള്ളായി പോകും. അപ്പോൾ അതിന് പരിഹാരമായിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ നല്ല രീതിയിൽ നമുക്കൊരു പെസ്റ്റിസൈഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നും അതിൻ്റെ ഗുണങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം മുതൽ തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മൾ വീടുകളിൽ ഇങ്ങനെ ഓരോന്ന് കമ്പ് കുത്തിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ കുറേയൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ ഓരോ ചെറിയ ചെറിയ 15 രൂപയുടെയൊക്കെ തണ്ട് വാങ്ങി നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ സാധാരണയായിട്ട് ഞാൻ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പുളിച്ച കഞ്ഞിവെള്ളം എടുക്കാം, ഇല്ലെങ്കിൽ ഒരു ദിവസം പുളിപ്പിക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിച്ചാൽ മാത്രം മതി. ആ ഒരു കഞ്ഞിവെള്ളം ഏകദേശം നിങ്ങൾ എത്രയാണ്, ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിലേക്കാണെങ്കിൽ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഓരോ കപ്പ്, ഇപ്പോൾ കപ്പിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 200 ml ആണെങ്കിൽ 200 ml ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കുക. ഇത് ഞാൻ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ടില്ല. പുളിപ്പിക്കാത്തതായതുകൊണ്ട് ഇനിയൊരു മൂടി വെക്കണം. ഒരു 1-2 ദിവസത്തേക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ മൂടി വെക്കാനേ. അപ്പോൾ നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നിങ്ങനെ പത ഇങ്ങനെ പൊന്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒരു 2 ഇരട്ടി വെള്ളം ചേർക്കുക, രണ്ടോ മൂന്നോ ചേർക്കുക, അധികമായിട്ട് ലൂസാകണ്ട. എന്നതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഈ ചെടികളുടെ ഇലകളിലും ഇലയുടെയൊക്കെ അടിഭാഗത്തും ചെടിയുടെ ചുറ്റും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതേപോലെ ഒഴിച്ചാലും മതി. ഒഴിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മണ്ണിലുള്ള കീടങ്ങളൊക്കെ നശിക്കും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും കേട്ടോ.